Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറും സുജുവും കൂടി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് സാഗർ സുജുവിനോട് പറയുന്നുണ്ട്, ഞാനിപ്പോ മഹിയെ വിളിച്ചിരുന്നു, ബലരാമന്റെ അനിയത്തി ഭാഗ്യശ്രീ സഹായങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ആ ബലരാമന്റെ മുഖം ഓർക്കുമ്പോ എനിക്കെന്തോ വല്ലാതെ വിഷമം തോന്നുന്നു. എന്തായാലും അവന്റെ അച്ഛനും അമ്മയും വല്ലാത്ത സാധനങ്ങൾ തന്നെ. എന്നെ കൊല്ലാനായി അവരെന്തൊക്കെ ബുദ്ധിയാണ് പ്രയോഗിച്ചത്. പക്ഷേ കൺമണി അവരുടെ പ്ലാനുകളെല്ലാം തകർത്തു. ശരിക്കും കൺമണി ഒരു രക്ഷക തന്നെയെന്ന് സാഗർ പറയുമ്പോൾ അത് ഒട്ടും തന്നെ സുജുവിന് ഇഷ്ടാവുന്നില്ല. സാഗറപ്പ പറയുന്നുണ്ട്, സോറി സുജു, നിനക്ക് അവളുടെ പേര് പോലും കേൾക്കുന്നത് ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, എനിക്ക് അവളോട് ഇഷ്ടക്കേടൊന്നുമില്ല, ഒരുപാട് ഇഷ്ടമുള്ള പേരായിരുന്നു അവളുടേത്, ആ മോളെ പോലെയായിരുന്നു ഞാൻ അവളെ കണ്ടിരുന്നത്. പക്ഷെ അവൾ മരുമോളാവാൻ ശ്രമിച്ചു, അവിടെയാണ് ഞാൻ അവൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. അവളെ ഇനി നിർത്തേണ്ടടുത്ത് തന്നെ നിർത്തണം. സാഗറിന് ഇനി എന്തായാലും ശരി, എങ്ങനെയായാലും ശരി, ഞാൻ കൺമണിയെ അംഗീകരിക്കില്ല. ലിഗയിലെ ഒരു സ്റ്റാഫ് മാത്രമാണ് കൺമണി, അവിടെ തീർന്നു അവളും നമ്മളും തമ്മിലുള്ള ബന്ധം. പിന്നെ സാഗറിന്റെ ജീവൻ രക്ഷിച്ചത് അവളാണ്, അതിന്റെ നന്ദിയൊന്നും നമ്മൾ മറന്നു പോവില്ല. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു കയറാൻ ഞാൻ അവളെ സമ്മതിക്കുകയുമില്ല എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ അവളെ നമ്മുടെ കുടുംബത്തിലേക്ക് കയറ്റണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അവളോടൊരു സ്നേഹം കാണിക്കാമെന്ന് പറയുമ്പോ സുജു പറയുകയാണ്, ഇതിനാണ് നമ്മൾ അവളോട് സ്നേഹം കാണിക്കുന്നത്, അങ്ങനെ സ്നേഹം കാണിച്ചിട്ടാണ് ഇപ്പോൾ അവൾ കൃഷിനെ സ്നേഹിക്കാൻ ഇടയായത്. ഈ സ്നേഹവും പരിഗണനയും ഒന്നും വേണ്ട, തൊഴിലാളി മുതലാളി അത്ര മതി. അവള് നന്നായി നമുക്ക് ജോലി ചെയ്തു തരുന്നു, അതിന് ഒന്നാം തീയതി കൃത്യമായിട്ട് നമ്മൾ ശമ്പളവും കൊടുക്കുന്നു, അത്രയും മതി. സാഗർ ഇപ്പോൾ ഹോസ്പിറ്റലായതിന്റെ കാരണം കൂടി അവള് കാരണമാണ്. സാഗറിന് ടെൻഷനായതാണ് എല്ലാ അസുഖങ്ങൾക്കും കാരണം. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം, നമ്മൾ ആ ലിമിറ്റ് കടന്നുപോയി, ഇനിയെങ്കിലും നമ്മൾ അത് ശ്രദ്ധിക്കണം. ബലരാമന്റെ കാര്യം പറഞ്ഞ് നമ്മൾ അവസാനം എത്തിയത് കൺമണിയുടെ കാര്യത്തിലാണ്. നമുക്കിനി ആ വിഷയം സംസാരിക്കണ്ട, അത് വിടാം സാഗർ എന്ന് സുജു സാഗറിനോട് പറയാണ്. സാഗറൊപ്പം സുജുവിനോട് പറയുന്നുണ്ട്, ശരി നമുക്കത് വിടാം. പിന്നെ സുജു, അന്ന് കൃപ ബലരാമനൊരു വോയിസ് കേൾപ്പിച്ചില്ലേ, നമുക്കതൊന്ന് കേട്ടു നോക്കാം, നീ ആ ഫോണൊന്ന് എടുത്തിട്ട് വാ എന്ന് പറയാണ്. സുജു എന്നിട്ട് ഫോണ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ സുജു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സാഗറിന്റെ മുഖം എന്തെങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, ഞാനന്ന് ബലരാമൻ ആ വോയിസ് കേട്ടപ്പോൾ അവന്റെ മുഖം മാറിയത് ആലോചിക്കുകയായിരുന്നു, പെട്ടെന്നായിരുന്നു അവന്റെ മുഖത്തിൽ ഭാവമാറ്റമുണ്ടായത് എന്ന് സാഗർ പറയുന്നുണ്ട്. പിന്നീട് സാഗർ സുജുവിനോട് ഫോണിൽ ആ വോയിസ് നോക്കാൻ പറയാണ്. വോയിസ് നോക്കുന്ന സമയത്ത് ആ വോയിസ് കാണുന്നില്ല. സുജു എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ ആ വോയിസ് ഇതിലില്ല, അത് വൺ ടൈം വോയിസ് ആണെന്ന് പറയാണ്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, ശരി കുഴപ്പമില്ല, നമ്മൾ എന്തായാലും കൃപയുടെ അടുത്തേക്ക് പോവുകയാണല്ലോ, അവളോട് പോയി നേരിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാമെന്ന് പറയാണ്.
സുജു അപ്പ പറയുന്നുണ്ട്, സാഗർ നമുക്ക് എത്രയും പെട്ടെന്ന് കൃപയെ നാട്ടിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ കൃഷിന്റെയും മാനസിയുടെയും വിവാഹം നടത്തണമെന്ന് പറയാണ്. സാഗർ അപ്പ പറയുന്നുണ്ട്, സുജു ഞാൻ കൃഷിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. അവനെ എങ്ങനെ നമ്മൾ മാനസിയുടെ അടുത്തെത്തിക്കും? അവര് രണ്ടുപേരും രണ്ട് മനുഷ്യരല്ലേ, നമുക്ക് അവരെ അടുപ്പിക്കാൻ കഴിയുമോ? സ്നേഹിക്കുന്നവരെ എങ്ങനെയാണോ നമ്മൾ പിരിക്കുന്നത്? നമ്മൾ രണ്ടുപേരും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്. അത് നമ്മളോട് അവൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തു മറുപടി പറയുമെന്ന് ചോദിക്കുകയാണ് സാഗർ. അപ്പൊ സുജു പറയുന്നുണ്ട്, അങ്ങനെ അവൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം, നമ്മൾ മറ്റൊരാളെ മോതിരം അണിയിച്ചതിനു ശേഷമല്ല പ്രണയിച്ചതും കല്യാണം കഴിച്ചതെന്നും പറഞ്ഞാൽ മതി. ഇപ്പോൾ സാഗറിന്റെ മനസ്സിന് ചെറിയൊരു ചാഞ്ചാട്ടം വന്ന് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും പാടില്ല. ഈ വിഷയത്തിൽ നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായിരിക്കണം. മാനസിയോടും അവളുടെ കുടുംബത്തോടും നമ്മൾ നീതികേട് കാണിക്കരുത്. കൺമണിയുടെ കണ്ണീരിന്റെ അതേ വില തന്നെയാണ് മാനസിയുടെ കണ്ണീരിനും. അത് നമ്മൾ കാണാതെ പോകരുത്. കൺമണി സാഗറിന്റെ ജീവൻ രക്ഷിച്ചതിന് കൺമണിയോട് ഒരു കടപ്പാട് കൂടി സാഗറിന് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. കൺമണി നമ്മുടെ ജീവൻ രക്ഷിച്ചതിന് പകരം മാനസിയുടെ ജീവിതം നമ്മളായിട്ട് ഇല്ലാതാക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് സുജു അവിടെ നിന്നും പോവുകയാണ്. സാഗറിനാണെങ്കിൽ കൃഷിന്റെയും കൺമണിയുടെയും കാര്യത്തിൽ ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് സത്യഭാമയുമായി ഫോണിൽ സംസാരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ കാര്യങ്ങളെല്ലാം ശരിയാവുമല്ലോ, ഞാൻ ലണ്ടനിലെത്തുമ്പോ അവിടെ ആളുണ്ടാവില്ലേ? അതൊരു അന്യരാജ്യമാണ്, അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. വിസ ഒരാഴ്ചക്കുള്ളിൽ എത്തുമെന്നല്ലേ പറഞ്ഞത്, വിസ എത്തിയിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് സത്യഭാമമായി ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് ധനലക്ഷ്മി. ധനലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. നേരത്തെ ശാന്തമായും സുലോചനമായും പറഞ്ഞത് ശരിയാണ്. സത്യഭാമമ്മായി ജോലി കിട്ടി ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. എന്തായാലും എന്റെ കയ്യിലുള്ള പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനും പോയില്ലേ, ഇനി എന്തായാലും വിദേശത്ത് പോയിട്ടേ കാര്യമുള്ളൂ. എങ്ങനെയെങ്കിലും സത്യഭാമമ്മായിയെ സോപ്പിട്ട് നിൽക്കാമെന്ന് ധനലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം അമ്മായി എന്ന് വിളിച്ച് സത്യഭാമയുടെ അടുത്തു പോയിരിക്കുകയാണ്. എന്നിട്ട് അമ്മായിയെ സോപ്പിടുന്നുണ്ട്. അമ്മായി ആകെ ക്ഷീണിച്ചു പോയി. ഞാൻ കല്യാണം കഴിഞ്ഞു വന്നപ്പോൾ അമ്മായിയെ കണ്ട് ഒരു സിനിമാ നടിയാണെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ അമ്മായി ആകെ ക്ഷീണിച്ചു പോയി എന്ന് ധനലക്ഷ്മി അമ്മായിയോട് പറയാണ്. അമ്മായിയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ധനലക്ഷ്മി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ധനലക്ഷ്മിയുടെ ചെകിടത്ത് അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സോറി ലക്ഷ്മി, ഞാൻ സന്തോഷം കൊണ്ട് അടിച്ചതാണെന്ന് പറയുമ്പോ ധനലക്ഷ്മി അതൊന്നും കാര്യമാക്കാതെ വീണ്ടും അമ്മായിയെ സോപ്പിടുകയാണ്. പിന്നീട് ധനലക്ഷ്മി പറയുന്നുണ്ട്, ഞാനൊരു വാർത്ത കേട്ടു അമ്മായി, അമ്മായി ലണ്ടനിലേക്ക് പോവാണെന്ന്. അമ്മായി ഒറ്റയ്ക്കാണോ പോകുന്നത്? ഞാൻ അമ്മായി ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കില്ല. അന്യരാജ്യത്തേക്കാണ് പോകുന്നത്, അവിടെ ഒറ്റയ്ക്കൊന്നും പോവണ്ട, വേണമെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറയാണ്. അമ്മായി അപ്പൊ പറയുന്നുണ്ട്, ഞാൻ നിന്റെ അടുത്ത് നിന്നും രക്ഷപ്പെടാനാണ് ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്, പിന്നെ ഞാനെങ്ങനെ നിന്നെ കൊണ്ടുപോകുമെന്ന് ചോദിക്കുകയാണ്. ധനലക്ഷ്മി വീണ്ടും അമ്മായിയെ സോപ്പിടുന്നുണ്ട്. അപ്പൊ അമ്മായി പറയുന്നുണ്ട്, ശരി ഞാനൊന്ന് ആലോചിക്കാമെന്ന് പറയുമ്പോ ധനലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അതിനുശേഷം അമ്മായി ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് ഭക്ഷണം? എനിക്ക് കരിമീൻ കഴിക്കാൻ തോന്നുന്നു, നീ കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കിയെന്ന് പറയാണ്. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, അമ്മായിക്ക് വേണ്ടി ഞാൻ എന്തും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സുലോചനമ്മായും ശാന്തമ്മായും കൂടി വരികയാണ്. അവരെന്നിട്ട് സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവള് ചേച്ചിയോട് വന്ന് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോ സത്യഭാമമ്മായി പറയുന്നുണ്ട്, അതിനു മുന്നേ ഞാനൊരു സന്തോഷ വാർത്ത പറയാം. ഇന്നുച്ചയ്ക്ക് നമുക്ക് കരിമീൻ പൊള്ളിച്ചതാണ് ഭക്ഷണം. ആ ധനലക്ഷ്മിയെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് അവള് പറയുന്നത്. ഞാൻ എന്തായാലും അത് മുതലെടുക്കാൻ തീരുമാനിച്ചു എന്ന് അമ്മായി അവരോട് പറയുന്നുണ്ട്. അതിനുശേഷം ശാന്തമ്മായി പറയുന്നുണ്ട്, ഭാമേച്ചി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എന്ത് സന്തോഷമാണുള്ളത്, അതോടെ ഞങ്ങളുടെ ഈ കളിയും ചിരിയൊക്കെ തീരും എന്ന് ശാന്തമ്മായി പറയുമ്പോ സുലോചനമ്മായും അതേ എന്ന് വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. ഭാമമ്മായി അപ്പൊ അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ശ്രീനിവാസന്റെ ഫോണിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കുകയാണ്. സാഗറിനെ കൺമണി രക്ഷിച്ച വാർത്തയറിഞ്ഞാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസനെ വിളിക്കുന്നത്. അപ്പോഴേക്കും ശ്രീനിവാസന്റെ അടുത്തേക്ക് അമ്മായിമാരെത്തുന്നുണ്ട്. ശ്രീനിവാസന് പായസവുമായിട്ടാണ് അവര് വരുന്നത്. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, കൺമണി വലിയൊരു നേട്ടമല്ലേ നമുക്ക് കൊണ്ടുവന്നത്, അതിനു വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. കൺമണിക്ക് പ്രത്യേകമായി ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് ഏട്ടൻ കുടിച്ചോളൂ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഭാമേച്ചിക്ക് ഇംഗ്ലണ്ടിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട് എന്ന് പറയുമ്പോ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അത് ശരി, അത് നല്ലൊരു കാര്യമാണല്ലോ. എന്തായാലും ഒരു ഏട്ടൻ എന്ന നിലയ്ക്ക് എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ, എന്തായാലും സന്തോഷത്തോടെ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അമ്മായിമാരൊപ്പം പറയുന്നുണ്ട്, ഏട്ടൻ അതൊന്നും കാര്യമാക്കണ്ട, ഏട്ടന്റെ അവസ്ഥ ഞങ്ങൾക്കറിയാലോ. ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ധനലക്ഷ്മിയുടെ വകയാണ്, കരിമീൻ പൊള്ളിച്ചതെല്ലാം ഉണ്ട്. അമേച്ചിയുടെ കൂടെ ഇംഗ്ലണ്ടിലേക്ക് പോവാൻ ധനലക്ഷ്മി കച്ച കെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ എന്തായാലും ഇതുവഴി അവൾക്കൊരു പണി കൊടുക്കുന്നുണ്ട്. ഏട്ടൻ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ മതി, എന്തായാലും ഇപ്പോൾ നമുക്ക് നല്ല സമയമാണ് എന്ന് അമ്മായിമാരെ ശ്രീനിവാസനോട് പറയുന്നുണ്ട്. അതിനുശേഷം കൺമണി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൺമണിയുടെ ഫോണിലേക്ക് വരുൺ വിളിക്കുന്നത്. കൺമണി വരുണിന്റെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.